ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാ കൂട്ടുകാരുടെയും വിശേഷങ്ങൾ? അപ്പോൾ അതാ നമ്മുടെ എന്നത്തെയും പോലെ തന്നെ നമ്മുടെ ഒരു അപ്പം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ചുടൽ രാവിലത്തെ കലാപരിപാടി. ഈ ഒരു അപ്പായ പിന്നെ ആർക്കും വലിയ പരാതിയൊന്നും ഉണ്ടാവില്ല. മക്കളൊക്കെ മദ്രസക്ക് പോയിട്ടുണ്ടായിരുന്നു. ഓല് ചായയൊന്നും കുടിക്കാതെ കേട്ടോ പോയത്. അപ്പം ചുട്ടുകൊടുക്കാമെന്ന് വിചാരിച്ചു, ഗ്യാസും അങ്ങനെ ചുട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഓൽക്കില്ല സമയം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓല് വേഗം പോയി. പിന്നെ മിനിക്കുട്ടനെ എൻ്റെ കൂടെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓന് ഓനെ എടുത്തിട്ടാ കേട്ടോ ഈ അപ്പം ചുടലും കറി വെക്കലൊക്കെ. പിന്നെ ഇതാ നമ്മുടെ തീയൊക്കെ ഒന്ന് നല്ലോണം കത്തുന്നുണ്ട്. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നല്ല വെയിൽ തന്നെയാണല്ലോ. അപ്പോൾ തീ കത്തി പിടിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല എളുപ്പമാണല്ലോ പണികളൊക്കെ. അപ്പം എൻ്റെ നമ്മുടെ ഈ ഗ്രീൻ പീസ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ മക്കൾക്കൊക്കെ ഇന്ന് ഓണപ്പൂട്ടൊക്കെ കഴിഞ്ഞ് സ്കൂളും മദ്രസൊക്കെ തുടങ്ങുകയാണ്. ഇവിടെ റബീഉൽ അവ്വലിൻ്റെ പരിപാടിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം മക്കൾക്കൊക്കെ സ്കൗട്ടും പാട്ടും ഒക്കെ ഉണ്ട്, പഠിക്കാനൊക്കെ ഉണ്ട്, പാട്ടുകൾ പഠിക്കാനും അതുപോലെ തന്നെ പല പ്രോഗ്രാമുകളുണ്ട്. അപ്പോൾ ഈ കടല നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടില്ല കേട്ടോ. നല്ലോണം ഉടഞ്ഞ് ഉടയണൊരു കടലയാണ്. ഗ്രീൻ പീസ് ഉടഞ്ഞിട്ടാണ് കേട്ടോ എനിക്കിഷ്ടമുള്ളത്. ഇങ്ങനെ ഉടയാ ഉടയാതെ ഇഷ്ടമല്ല. അപ്പോൾ ഇതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറിയ ഉള്ളിയിട്ട് തൂമിച്ചെടുക്കണം. ഇതാ നമ്മുടെ അപ്പം ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വീതനെ ഒന്ന് തുടച്ചിടണം കേട്ടോ. ഞാൻ സാധാരണ ആദ്യം തന്നെ വീതനെ തുടച്ചിടലാണ്. ഇപ്പോൾ അത് മിനിക്കുട്ടൻ തന്നെ കൂടെ എണീറ്റോണ്ട് തന്നെ ആ ഒരു സമയത്ത് തുടക്കാനുള്ള ഒരു ഇതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വേഗം തീ മൂട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതാ ചോറിനൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇതാ വീതനയൊക്കെ ഒന്ന് തോത്തിയെടുക്കുന്നത്. ചോറിനുള്ള വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അരി ഇടാനുണ്ട്, കുറച്ച് പണികളൊക്കെ ഉണ്ട്. മക്കൾ ഈ ഒരു സമയത്തൊന്നും മദ്രസ വിട്ട് വന്നിട്ടില്ല. പിന്നെ ഒരു വിട്ട് വന്നിട്ടും ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ആ കുട്ടിക്ക് ഇപ്പോൾ വലുതാവും തോറും വാശി കൂടുകയാണ്. എന്തെങ്കിലും പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പോൾ ഭയങ്കര വാശി തന്നെയാണ്. അപ്പോൾ ഒരു സമയമില്ല കേട്ടോ, ഫോൺ എടുക്കാനുള്ളൊരു ടൈമേ ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ മക്കളൊന്നും വന്നിട്ടില്ല കേട്ടോ. ആ ഒരു സമയത്താണ് ഇതൊന്ന് തുടച്ചെടുക്കുന്നത്. കുറച്ച് വീഡിയോസുള്ള എടുത്തിട്ട് എല്ലാവരും ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ വീട്ടമ്മമാർക്ക് ജോലികൾ എന്ന് പറഞ്ഞാൽ സാധാരണ ഇപ്പോൾ ചെറിയ കുട്ടികളുള്ള വീട്ടമ്മമാരൊക്കെയാണ് അവസ്ഥയാണെങ്കിൽ തന്നെ നമ്മൾ കരുതുന്ന പോലെയൊന്നും ആവില്ല. മക്കളെ ഇതിനനുസരിച്ചൊക്കെയാണല്ലോ നമ്മളെ ഓരോ ദിവസവും കഴിഞ്ഞ് പോവുക. നമ്മൾ കരുതുന്ന ആ ഒരു രീതിയിലാവില്ല മക്കൾ. ചിലപ്പോൾ എപ്പോഴാണ് ഉറങ്ങുകയെന്നറിയില്ല. അതുപോലെ തന്നെ അവരുടെ ശീലത്തിന് സ്വഭാവത്തിനൊക്കെ അനുസരിച്ച് കാരം കുഞ്ഞു മക്കളാവുമ്പോൾ അവർക്ക് ചില വാശികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചൊക്കെ കാരം. അപ്പോൾ അതുപോലെ തന്നെയാണ് എൻ്റെ ഒരു ഇത് കുഞ്ഞ് കുഞ്ഞിൻ്റെ ഒരു ഇതിനനുസരിച്ച് തന്നെ കേട്ടോ ഇപ്പോൾ ഇപ്പോഴത്തെ ഓരോ ദിവസവും അങ്ങനെ കടന്നു പോകുന്നത്. അപ്പോൾ ദാ ഓൻ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഓനൊന്ന് ഉറക്കിയിട്ടുണ്ട്. ഇതിനിടക്ക് ആ ഒരു ഭയങ്കര ഒരു വാശി കേട്ടോ, ചെറിയൊരു പനിയുണ്ടോന്. അപ്പോൾ അതാ പിന്നെയും കുറച്ചും കൂടി മോറാനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് മോറിയെടുക്കുകയാണ് കേട്ടോ പാത്രങ്ങൾ. അപ്പോൾ അതാ കാണുന്നത് കാണുന്നതൊക്കെ അപ്പോൾ ഇപ്പോൾ മോറി വെക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ കുന്നുകൂടി കാണുമ്പോൾ ഭയങ്കര ഒരു ദേഷ്യമാണല്ലേ. വൃത്തിയായിട്ട് ഇങ്ങനെ കാണുകയാണെങ്കിൽ നമുക്കൊരു സന്തോഷമാണല്ലോ, ഒരു പോസിറ്റീവ് തന്നെയാണ്. അപ്പോൾ ദാ ഒക്കെ ഒന്ന് ഒലുമ്പിയെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇനി ഗ്യാസും മേശയൊക്കെ ഒന്ന് തുടച്ചെടുക്കാനുണ്ട്. ഇതുപോലെ തന്നെ സോപ്പിട്ടൊന്ന് കഴുകിയെടുക്കണം. അതാ നമ്മുടെ ഈ വീട്ടമ്മമാർ സാധാരണ വീട്ടിലൊതുങ്ങി നിന്ന് ഇങ്ങനെ ജോലി എടുക്കുകയാണെങ്കിൽ ഇതിനൊരു അവസാനം ഉണ്ടാവില്ല. കാരണം എടുക്കും തോറും കൂടുന്നൊരു ജോലി എന്താ ചോദിച്ചാൽ ഈ വീട്ടു ജോലി തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. എടുക്കുന്നവർക്ക് അതിൻ്റെ വില അതിൻ്റെ അതറിയുള്ളൂ കേട്ടോ. കാരണം അങ്ങനെയാണ് ഈ ഒരു വീട്ടു ജോലി ഉള്ളത്. എത്ര എടുക്കുന്നോ അത്രയും കൂടിക്കൊണ്ടിരിക്കുമെന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ കഴിയുകയാണെങ്കിൽ എന്തെങ്കിലും പുറത്തുള്ള ജോലി നമുക്ക് ശമ്പളം കിട്ടണം. വീട്ടമ്മമാർക്ക് ശമ്പളം കിട്ടുകയാണെങ്കിൽ അത് അത്രയും നല്ലതാണ്. കാരണം ഈ ഒരു ജോലി എടുത്തു എന്ന് ആരും പറയില്ല, ഇതിനൊരു പരിഗണനയും കിട്ടാൻ പോണില്ല, ഒന്നും കിട്ടാൻ പോണില്ല. അപ്പോൾ എന്തെങ്കിലും കുറ്റവും കുറവൊക്കെ ചിലപ്പോൾ കിട്ടും, അല്ലാതെ ഒന്നും ഇതിൽ നേടാൻ പോകണില്ല. അപ്പോൾ കഴിയുമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ജോലി നമ്മൾ നോക്കണത് നല്ലതായിരിക്കും എന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ നമ്മുടെ ചോറിനെല്ലാം വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി ഇടണം. അപ്പോൾ അതാ അരിയൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അരി നന്നായിട്ട് തന്നെ രണ്ട് പ്രാവശ്യം വെള്ളത്തിൽ, തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കണം. എന്നിട്ട് ചൂടുവെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. സാധാരണ ഇവിടെ റേഷൻ അരി കേട്ടോ വെക്കാറ്. ആ പെട്ടെന്ന് വേവുമല്ലോ ആ ഒരു അരിയാണ്. പക്ഷേ ഇത് ഓണക്കിറ്റ് ഓണത്തിന് സ്കൂളിൽ നിന്ന് കിട്ടിയ അരിയാട്ടോ. അത് നല്ല അരിയാണ്, അത്യാവശ്യം വേവുള്ള നല്ല അരിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ റേഷൻ അരിയാണ് കൂടുതൽ ആൾക്കാർക്ക് പറ്റുക കേട്ടോ ഇവിടെ. പക്ഷേ ഈ ഒരു അരി നല്ല അരി തന്നെയാണ്. അപ്പോൾ എനിക്കും ഇപ്പോൾ റേഷൻ അരിനോട് ഭയങ്കര ഒരു മട് മടുപ്പ് കേട്ടോ. ചില സമയത്ത് അങ്ങനെയാണ്, ചില സമയത്ത് ഭയങ്കര ഇഷ്ടമായിക്കാരം. ഇപ്പോൾ ഒരു മടുപ്പാണ് ആ ഒരു അരിനോട്. അപ്പോൾ അതാ നമ്മുടെ അരിയൊക്കെ വേവിച്ചാൻ വെച്ചിട്ടുണ്ട്. തീയൊക്കെ നന്നായിട്ട് തന്നെ കത്തിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ കുറച്ച് കനത്തിന് വേണ്ടിയിട്ട് തന്നെ കുറച്ച് ചകിരിയൊക്കെ ഒന്ന് എടുത്ത് കൊണ്ടുവരാമെന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. അപ്പോൾ നല്ല വെയിൽ. ഇപ്പോൾ കുറേ മഴയൊക്കെ ആയിട്ട് തന്നെ നമുക്ക് ചില സമയത്തൊക്കെ ഭയങ്കര ഒരു മടുപ്പാണല്ലേ ഈ മഴ ഇങ്ങനെ കണ്ട് കണ്ട്. പക്ഷെ വെയിൽ കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും. പക്ഷെ ചൂടും നല്ല ചൂടുണ്ട് ഇപ്പോൾ. കാലാവസ്ഥ നാല് വെയിൽ അറച്ചാൽ തന്നെ ഭയങ്കര ചൂട് തന്നെയാണ്. അപ്പോൾ വെയിലിങ്ങനെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്താ കേട്ടോ, നല്ല വെയിൽ. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർക്ക് സാധാരണ ഈ വെയിലും മഴയും ഒന്നും ശരിക്കും ആസ്വദിക്കാൻ കഴിയില്ല കഴിയില്ലല്ലോ, ഭയങ്കര പണി തന്നെ ആയിരിക്കും. പക്ഷെ എനിക്കങ്ങനെയാണ് കേട്ടോ, ഒന്നിനും സമയം ഉണ്ടാവാറില്ല. അടുക്കളയിലുള്ള ജോലി, മുറ്റടിച്ച് വാരുക, വേഗം വേഗം ജോലി എടുക്കുക. പിന്നെ ഒരു മണി ഒന്നര ഒക്കെ ആവും ജോലികളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് കിടക്കാനുണ്ടാവും കേട്ടോ. ആ ഒരു സമയത്ത് പിന്നെ ഫോണിൽ അങ്ങനെ കുറച്ചൊക്കെ ചെയ്യാനുണ്ടാവും എന്തെങ്കിലുമൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് കഴിയുണ്ടോ. അപ്പം നാല് ദിവസമായിട്ട് നല്ല വെയിൽ തന്നെയാണ്, നല്ല കാലാവസ്ഥ തന്നെയാണ്. അപ്പം ഇന്ന് മക്കളൊക്കെ സ്കൂളിട്ട് വന്നിട്ടും പോ സ്കൂൾ മദ്രസ ഇട്ട് വന്നിട്ടും സ്കൂളിൽ പോയ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അസക്കുട്ടി വന്നിട്ട് ഭയങ്കര വാശി, ഭയങ്കര ജോലി തിരക്കുമായിരുന്നു. പിന്നെ ഓള് വന്നേക്കന്നെ ഫോൺ എടുത്തുങ്ങാണ്ട് കാണൽ തുടങ്ങിയിരുന്നു കേട്ടോ. പിന്നെ ബാഗ് തിരഞ്ഞിട്ടും ഓരോ സാധനം തിരഞ്ഞിട്ടും അങ്ങനെ ഭയങ്കര കരച്ചിലൊക്കെ ആയിട്ട് തന്നെ വയ നല്ല വൈകിട്ടാണ് ഞാൻ കൊണ്ടാക്കി കൊടുത്തത്. അങ്ങനെ ചകിരിയൊക്കെ ബക്കറ്റിലാക്കിയിട്ട് തന്നെ അടുപ്പത്ത് കുറച്ച് കൊണ്ടുപോയിട്ടിട്ടുണ്ട്. കുറേയൊക്കെ ഇന്നലെ ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്. മഴക്കാർ ഇങ്ങനെ മൂടി നിൽക്കണുണ്ട്. അപ്പോൾ വേഗം ഒന്ന് ചാക്കിലാക്കി എല്ലാതും ഒന്ന് ചാക്കിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം എമിനൂസൊക്കെ ഒന്ന് ഉണർന്നിട്ട് ഓന് വലിയ വാശിയൊന്നും ഇല്ലെങ്കിലും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വാശികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓനെങ്ങനെ എപ്പോഴും നോക്കിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ട്. അപ്പോൾ ഓനെ വേഗം ഒന്ന് കുളിപ്പിച്ച് ആ ഒരു സമയത്തെടുത്ത വീഡിയോസാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.